بسم الله الرحمن الرحيم.
പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയും സുവർണകാലത്തിന് ശേഷം പരിശുദ്ധ ദീനി പ്രചാരണത്തിന്റെ നാനോന്മുഖ മേഖലയെ സജീവമാക്കിയ നാല് അഖ്താബീങ്ങളിൽ പ്രമുഖരാണ് ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹു. ഇന്നും ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ആത്മീയ ദാഹം തീർത്ത് ഹിദായത്ത് നൽകുന്ന രിഫാഈ ത്വരീഖത്തിന്റെ ആത്മീയ നായകനുമാണ് അദ്ദേഹം. അത്ഭുതകരമായിരുന്നു അവിടുത്തെ ജീവിതം. റഹ്മാനിയത്തിന്റെ വിശേഷണം ലോകത്ത് പ്രകടമാക്കുന്നവരാണ് മഹത്തുക്കളായ മശായിഖുമാർ. ജാതിമത വർഗ വർണ്ണ വൈജാത്യങ്ങൾക്കപ്പുറം കരുണാർദ്രമായ സ്നേഹമാണ് അവർ ലോകത്തിന് നൽകുന്നത്. സഹജീവി സ്നേഹത്തിന്റെയും അനുകമ്പയുടെയും തുല്യതയില്ലാത്ത ചരിത്രങ്ങളാണ് ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹുവിലും നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. സൃഷ്ടാവിൽ അലിയാൻ സക ജനിക്കുന്നത് Abul Abbas Ahmad bin Ali റളിയല്ലാഹു അൻഹു എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണമായ നാമം. പിതാവ് പണ്ഡിതനും സൂഫി വര്യനുമായ സയ്യിദ് അലി ഹസൻ റളിയല്ലാഹു അൻഹുവും മാതാവ് ഫാത്തിമത്തുൽ അൻസാരിയ റളിയല്ലാഹു അൻഹയുമാണ്. പിതാവ് വഴി ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളിലേക്കാണ് അദ്ദേഹത്തിന്റെ കുടുംബം വന്നു ചേരുന്നത്. അത്ഭുതകരമായ ബുദ്ധിശേഷിക്കുടമയായിരുന്നു മഹാനവർകൾ. എത്രത്തോളം എന്ന് വെച്ചാൽ പാഠഭാഗം ഒരു തവണ വായിച്ചാൽ തന്നെ അവർ മനഃപ്പാഠമാക്കിയിരുന്നു. ഏഴാം വയസ്സിൽ തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കി. ഉമ്മയുടെ സഹോദരനായ മൻസൂർ സാഹിദ് റളിയല്ലാഹു അൻഹു തികഞ്ഞ സൂഫിയും പണ്ഡിതനുമായിരുന്നു. അദ്ദേഹം തന്നെയാണ് റിഫായി തങ്ങളുടെ ആദ്യ ഗുരു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം ലഭിച്ചതനുസരിച്ച് ശൈഖ് രിഫാഈ തങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകാൻ വിശുദ്ധ ഖാരിയും പണ്ഡിത തേജസ്സുമായ അബുൽ ഫളുൽ അലിയുൽ ഖാരിയുൽ വാസിത്തി റളിയല്ലാഹു അൻഹുവിന്റെ ദർസിൽ രിഫാഈ തങ്ങളെ ചേർത്തു. അവിടെ നിന്നാണ് കുറഞ്ഞ കാലം കൊണ്ട് അദ്ദേഹം ഖുർആൻ ഹൃദയസ്ഥമാക്കിയത്. മറ്റു വിജ്ഞാന ശാഖകളിലും ചെറുപ്പത്തിൽ തന്നെ മഹാൻ അവഗാഹം നേടി. കർമ്മശാസ്ത്രത്തിൽ ഷാഫിഈ മദ്ഹബുകാരനായ അദ്ദേഹം അബു ഇസ്ഹാഖ് ഷീറാസിയുടെ റളിയല്ലാഹു അൻഹു തംബീഹ് എന്ന കിതാബ് ഹൃദയസ്ഥമാക്കുകയും കിതാബ് തംബീഹിന് വ്യാഖ്യാനം എഴുതുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഫഖീഹായ അബു ലൈസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തുനിന്ന് ഫിഖ്ഹി പാഠങ്ങൾ സ്വായത്തമാക്കിയ രിഫാഈ റളിയല്ലാഹു അൻഹു ഇരുപത് വയസ്സിൽ സർവ്വവിജ്ഞാന ശാഖയിൽ അഗ്രഗണ്യനായിരുന്നു. അലിയുൽ വാസിദ് റളിയല്ലാഹുവിന്റെ ശിക്ഷണത്തിൽ ബാഹ്യവും ആന്തരികവുമായ വിജ്ഞാനം കരസ്ഥമാക്കിയ മഹാനെ പിന്നീട് അബുൽ ഇൽമൈൻ അഥവാ ശരീഅത്തും ഹഖീഖത്തുമായ ഇൽമിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെട്ടു. ഷെയ്ഖ് അസദുൽ മാലിക്കിൽ ഖുർത്തുബി റളിയല്ലാഹു അൻഹുവും രിഫാഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദുമാരിൽപ്പെട്ടവരാണ്. പഠിക്കുന്ന പ്രായത്തിൽ തന്നെ മഹാന്മാരെ ഇഷ്ടപ്പെട്ടു.
ഉമർ പറഞ്ഞു, ഞങ്ങളെപ്പോലെയുള്ളവർ അങ്ങയുടെ ശിഷ്യന്മാരായതാണ് അങ്ങയുടെ ന്യൂനത.
ഇത് കേട്ട ശൈഖ് തങ്ങളും ശിഷ്യന്മാരും കരഞ്ഞുപോയി. കൂട്ടക്കരച്ചിൽ. തീർച്ചയായും വാഹനം രക്ഷപ്പെട്ടാൽ അതിലെ അക്രമികളായ യാത്രക്കാരും രക്ഷപ്പെടും. ഈ ആശ്വാസവാക്ക് ശൈഖ് തങ്ങൾ പറഞ്ഞപ്പോഴാണ് അവർ സമാധാനിച്ചത്. കാരുണ്യ പ്രവർത്തനങ്ങളിൽ തുല്യതയില്ലാത്ത ചരിത്രമാണ് രിഫാഈ റളിയല്ലാഹു അൻഹുവിൻ്റെത്. വൃദ്ധർ, കുഷ്ഠരോഗികൾ, ആലംബഹീനർ, പക്ഷപാതം പിടിപെട്ടവർ തുടങ്ങി സമൂഹത്തിൽ വേദനയനുഭവിക്കുന്നവർക്ക് ശൈഖ് അവർകൾ നേരിട്ട് ശുശ്രൂഷ നൽകിയിരുന്നു. അവരുടെ വസ്ത്രം അലക്കി കൊടുക്കൽ, മുടി ചീകൽ, അവർക്ക് വേണ്ട വിറകുകൾ നൽകുക തുടങ്ങി അതുല്യ സേവനങ്ങളാണ് ശൈഖ് അവർകൾ നടത്തിയിരുന്നത്. വഴിയിൽ കാണുന്ന അന്ധന്മാരെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാറുമുണ്ട്. ശൈഖ് തങ്ങളുടെ ശിഷ്യൻ യാക്കൂബ് എന്നവർ പറയുന്നു, ഒരു സുബ്ഹിന് ശൈഖ് വുളൂ ചെയ്തതിന്റെ ശേഷം കൈനീട്ടി അനങ്ങാതെ നിൽക്കുന്നത് കണ്ടു. ഈ സമയം ഞാൻ പെട്ടെന്ന് അവിടുത്തെ കൈ ചുംബിച്ചു. അപ്പോൾ കയ്യിൽ രക്തം കുടിക്കുന്നുണ്ടായിരുന്ന കൊതുക് പാറിപ്പോയി. ശൈഖ് തങ്ങൾ പറഞ്ഞു, ആ കൊതുകിന്റെ ഭക്ഷണം നീ തടഞ്ഞു. അത് കുടിക്കുമ്പോൾ ഞാൻ അതിനെ ശല്യം ചെയ്യാതെ നിന്നതായിരുന്നു. ഒരിക്കൽ ശിഷ്യന്മാരോട് കൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ശരീരത്തിൽ മുറിവ് പറ്റിയ ഒരു നായ ക്ഷീണിച്ച് കിടക്കുന്നത് കണ്ടു. ശൈഖ് തങ്ങൾ അതിൻ്റെ അടുത്തു പോവുകയും നാൽപ്പത് ദിവസം അതിനെ ശുശ്രൂഷിക്കുകയും ചെയ്തു. പിന്നീട് ആ നായ അദ്ദേഹത്തിന്റെ പരിസരത്ത് തന്നെ ജീവിച്ചു എന്നതാണ് ചരിത്രം. ഇതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആ നായയെക്കുറിച്ച് നാളെ അള്ളാഹു ചോദിച്ചാൽ ഞാൻ എന്താണ് ഉത്തരം പറയുക എന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിനെ പരിചരിച്ചത്. അപ്രകാരം ഒരിക്കൽ മഹാനവറുകൾ വഴിയിൽ നടന്നു പോകുമ്പോൾ ഭക്ഷണ അവശിഷ്ടങ്ങൾക്ക് വേണ്ടി ശബ്ദമുണ്ടാക്കുന്ന നായ്ക്കൂട്ടത്തെ കണ്ടു. അദ്ദേഹം നായ്ക്കളോട് പറഞ്ഞു, നിങ്ങൾ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കൂ, ഞാൻ നിങ്ങൾക്കിവിടെ കാവൽ നിൽക്കാം, നിങ്ങൾ ശബ്ദമുണ്ടാക്കരുത്. ശബ്ദം കേട്ട് അതിൻ്റെ ഉടമസ്ഥൻ വന്നാൽ നിങ്ങളെ ഓടിച്ചു കളയും. എന്തൊരു കാരുണ്യമാണ്! ഇതുപോലെ തന്നെ നിസ്കാരത്തിന് സമയമായപ്പോൾ കമീസ് ധരിക്കാൻ നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ പൂച്ച ഉറങ്ങുന്നത് കണ്ടു. കരുണക്കടലായ ഷെയ്ഖ് ആ പൂച്ചയെ ഉണർത്താതെ കമീസിന്റെ ഒരു കൈ മുറിച്ചുകൊണ്ട് ധരിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോഴേക്കും ആ പൂച്ച പോയിരുന്നു. വീണ്ടും ആ കുപ്പായ കൈ തൽസ്ഥാനത്ത് തന്നെ തുന്നി പിടിപ്പിക്കുകയും ചെയ്തു. ഒരിക്കൽ മഹാനവറുകൾ വീട്ടിലേക്ക് വന്നപ്പോൾ അടുക്കളയിൽ ഒരു ശബ്ദം കേട്ടു. നോക്കുമ്പോൾ ഒരു കള്ളൻ വറുക്കാത്ത ധാന്യങ്ങൾ മോഷ്ടിക്കുന്നു. ഇത് കണ്ട ഷെയ്ഖ് പറഞ്ഞു, നീ ഇത് എടുക്കേണ്ട, നല്ല വറുത്ത ധാന്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വറുത്ത ധാന്യം കൊടുക്കുകയും പിന്നെ അവനോട് പറഞ്ഞു, നിനക്ക് ഞാൻ കൂട്ടുവരാം, കാരണം ഇത് കള്ളന്മാരുടെ ശല്യമുള്ള സ്ഥലമാണ്. അങ്ങനെ ആ കള്ളനെ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചു. താൻ കക്കാൻ കയറിയത് രിഫാഈ റളിയല്ലാഹു അൻഹു തങ്ങളുടെ അടുത്താണെന്ന് മനസ്സിലാക്കിയ ആ കള്ളൻ പിന്നീട് ഷെയ്ഖിന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. ഷെയ്ഖ് തങ്ങളോട് സുൽത്താനുൽ ആരിഫീൻ എന്ന സ്ഥാനപ്പേരിനെ കുറിച്ച് ചോദിക്കപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഒരു ദിവസം ഞാൻ അറഫയിലായിരുന്നു. അപ്പോൾ അള്ളാഹു എൻ്റെ ഹൃദയത്തിൽ അവൻ്റെ ജമാലിയത്തിൻ്റെയും ജലാലിയത്തിൻ്റെയും നൂറുകൊണ്ട് ചിരിച്ച് വെളിവായി. എന്നെ വിളിച്ചു, യാ സുൽത്താനുൽ ആരിഫീൻ, യാ ഗൗസൽ ആലം, നീ എനിക്ക് മതിയായവനും എൻ്റെ സ്നേഹിതനുമാണ്. ഞാൻ നിന്നിലേക്കും നീ എന്നെക്കൊണ്ടും പ്രണയത്തിലാണ്. നീ എൻ്റെ ലക്ഷ്യവും ഞാൻ നിന്റെ ലക്ഷ്യവുമാണ്. പിന്നെ ഞാൻ അദൃശ്യ പുരുഷന്മാർ ഇറങ്ങി വരുന്നത് കണ്ടു. അവർ പറയുന്നു, നീ സുൽത്താനുൽ ആരിഫീനും റബ്ബിന്റെ സ്നേഹഭാജനവുമാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു, കൂടെ സ്വഹാബാക്കളുമുണ്ട്. ഞാൻ നബിയെ തിരിച്ചറിഞ്ഞു. ഞാൻ മൂന്നടി മുന്നിട്ടു. ഞാൻ പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ ജദ്ദി. അപ്പോൾ നബി തങ്ങൾ സലാം മടക്കി, വ അലൈക്കും അസ്സലാം യാ വലദി, നീ സുൽത്താനുൽ ആരിഫീനും റബ്ബിന്റെ സ്നേഹഭാജനവുമാണ്. ഞാൻ നിന്നെക്കൊണ്ട് അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും മുർസലീങ്ങളുടെയും ഇടയിൽ അഭിമാനിക്കും. പിന്നെ നബി തങ്ങൾ എൻ്റെ നെറ്റിയിൽ ചുംബിക്കുകയും എനിക്ക് വേണ്ടി ഇങ്ങനെ ദുആ ചെയ്യുകയും ചെയ്തു, അല്ലാഹുവേ, നീ നിന്റെ മഹബത്തും മഗ്ഫിറത്തും ഈ കുട്ടിക്ക് വർദ്ധിപ്പിക്കണേ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് മടങ്ങി. ഞാൻ വാസിത്തത്തിലെത്തി. എന്നെ കണ്ട എല്ലാ ഔലിയാക്കളും എഴുന്നേൽക്കുകയും എൻ്റെ കൈ ചുംബിക്കുകയും ചെയ്തു. അവരെല്ലാം, ഞാൻ സുൽത്താനുൽ ആരിഫീൻ, നീ റബ്ബിന്റെ സ്നേഹഭാജനമാണ്. ഓ മഹബൂബീങ്ങളുടെ സുൽത്താനെ, തങ്ങൾ ഞങ്ങളുടെ നേതാവാകുന്നത് വാസ്തവം, ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞാൻ നാട്ടിലേക്ക് മടങ്ങി. അവിടെയുള്ളവരെല്ലാം നേരത്തെ വിളിക്കപ്പെട്ടതുപോലെ തന്നെ വിളിക്കുന്നു. ശേഷം ഞാൻ ഖബർസ്ഥാനിൽ അരികിലൂടെ നടന്നു പോകുമ്പോൾ ഖബറിലുള്ളവരും ഈ വിശിഷ്ട പേരുകൊണ്ടാണ് വിളിച്ചത്. പിന്നെ ഈ പേര് എഴുപത് വട്ടം പരസ്യമാക്കാൻ എന്നോട് കൽപ്പിക്കപ്പെട്ടു. അങ്ങനെ എന്നെ അറിയപ്പെടുകയും ചെയ്തു. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തൻവീർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട റിഫാഇ റളിയല്ലാഹു അൻഹു ഉപ്പാപ്പയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാൻ മദീനയിലേക്ക് പോയി. അവിടുന്ന് ഒരു പാട്ട് പാടി. വിദൂരതയിലാകുമ്പോൾ ഞാൻ എൻ്റെ പകരമായി റൂഹിനെ ഇങ്ങോട്ട് അയക്കുകയും ഈ മണ്ണ് ചുംബിക്കുകയും ചെയ്യും. എന്നാൽ ഇത് ശരീരത്തിന്റെ അവസരമാണ്. നബിയെ, അങ്ങയുടെ കരമൊന്ന് നീട്ടിത്തരൂ, എൻ്റെ ചുണ്ടിൽ സ്പർശിക്കട്ടെ. ഇത് പാടിയ ഉടനെ നബി തങ്ങൾ കൈ പുറത്തിട്ടു. ഷെയ്ഖ് ആ കൈ ചുംബിക്കുകയും പെട്ടെന്ന് ആ കൈ അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഒരിക്കൽ ഷെയ്ഖവർകൾ തൻ്റെ ഷെയ്ഖിൻ്റെ അരികിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഉസ്താദ് ഷെയ്ഖവർകളെ വിളിച്ചു പറഞ്ഞു, അഹ്മദേ, നിങ്ങളോട് എനിക്ക് ആദ്യമായി പറയാനുള്ള ഉപദേശം മൂന്ന് ഉപദേശമാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഒന്നാമതായി പറയുന്നത് മുൽത്തഫിത്തുല്ലാ യസുൽ, തിരിഞ്ഞു നോക്കുന്നവൻ ലക്ഷ്യത്തിലെത്തുകയില്ല. വളരെ പ്രധാനപ്പെട്ട ഉപദേശങ്ങളാണിത്. രണ്ടാമത് പറയുന്നത് വമുശഖിഖുല്ലാ യുഫ്ലിഹ്, സംശയിക്കുന്ന ആള് വിജയിക്കുകയില്ല, സംശയിക്കുന്ന ആള് വിജയിക്കുകയില്ല. മൂന്നാമതായി പറയുന്നത് സമയം നഷ്ടപ്പെടുന്നത് മനസ്സിലാക്കാത്തവൻ്റെ മുഴുവൻ സമയവും നഷ്ടമാണ്. സമയം നഷ്ടപ്പെടുന്നത് മനസ്സിലാക്കാത്തവൻ്റെ മുഴുവൻ സമയവും നഷ്ടമാണ്. ഇരുലോകത്തും വിജയമാഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും ഉരുവിട്ട് പഠിക്കേണ്ട കനപ്പെട്ട വാക്കുകളാണിത്. ഒരു ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ ആ ലക്ഷ്യത്തിൽ മാത്രമാണ് ശ്രദ്ധയൂന്നേണ്ടത്. മനസ്സുറപ്പോടെ മുന്നോട്ടു പോകേണ്ടതിന് പകരം ശങ്കയോടും ബേജാറോടും അപ്പുറവും ഇപ്പുറവും നോക്കി നീങ്ങിയാൽ വിജയിക്കാനാവില്ല. ഓരോ സമയവും വിലപ്പെട്ടതാണ്. നമ്മുടെ സമയങ്ങൾ നഷ്ടമാകുന്നുണ്ടോ എന്ന് എപ്പോഴും ജാഗരൂകരായിരിക്കണം.
ശൈഖ് അവർകൾ എവിടെയെങ്കിലും യാത്ര പോയാൽ തിരിച്ചു വരുമ്പോൾ തൻ്റെ നാടായ ഉമ്മു അബീദയുടെ അടുത്തെത്തിയാൽ അവിടെയുള്ള വിറകുകൾ ശേഖരിച്ച് കയർ കൊണ്ട് കെട്ടി തലയിൽ ചുമന്നുകൊണ്ടാണ് നാട്ടിൽ പ്രവേശിച്ചിരുന്നത്. എന്നിട്ട് നാട്ടിലെ പാവപ്പെട്ടവർ, വിധവകൾ, രോഗികൾ, കുരുടന്മാർ, വയസ്സായ ആളുകൾ എന്നിവരുടെ വീടുകളിൽ ആ വിറകുകൾ എത്തിച്ചു കൊടുക്കുമായിരുന്നു. ഒരിക്കൽ ശൈഖ് അവർകൾ പരസ്പരം തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഏതാനും കുട്ടികളുടെ സമീപത്തുകൂടി നടക്കാനിടയായി. മഹാനവർകൾ അവർക്കിടയിൽ യോജിപ്പുണ്ടാക്കിയ ശേഷം അതിൽ ഒരു കുട്ടിയോട് നീ ആരുടെ മകനാണെന്ന് ചോദിച്ചു. അക്കാര്യം നിങ്ങൾ എന്തിനാണ് അറിയുന്നതെന്ന് തിരിച്ചു ചോദിച്ച കുട്ടിയോട്, മോനെ, നീ എന്നെ അദബ് പഠിപ്പിച്ചു, നിനക്ക് അല്ലാഹു നന്മ തരട്ടെ എന്നാണ് രിഫാഈ റളിയല്ലാഹു അൻഹു പ്രതികരിച്ചത്. ശൈഖ് അവർകൾ വലിയ ദർജയിലുള്ള മഹാനായിരുന്നിട്ടും തന്നോടൊരു കുട്ടി ഒരു നന്മ പറഞ്ഞു കൊടുത്തപ്പോൾ അത് സ്വീകരിക്കാനും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും യാതൊരു മടിയും കാണിച്ചില്ല. ഇത് അവിടുത്തെ വിനയമാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഒരിക്കൽ ഇബ്രാഹിമുൽ ബിസ്തി എന്ന പണ്ഡിതൻ ശൈഖ് അവർകൾക്ക് ഒരു കത്തെഴുതി. കത്ത് കിട്ടിയപ്പോൾ കൊണ്ടുവന്നയാളോട് തന്നെ വായിക്കാൻ പറഞ്ഞു. അയാൾ വായിക്കാൻ തുടങ്ങി. അതിൽ ശൈഖിനെ വളരെ മോശമായ രീതിയിലാണ് അഭിസംബോധനം ചെയ്തിട്ടുണ്ടായിരുന്നത്. എത്രത്തോളം എന്നാൽ വളരെ മോശപ്പെട്ട നിലയിലായിരുന്നു അഭിസംബോധനം ചെയ്തത്. അയാൾ വായിച്ചു കഴിഞ്ഞപ്പോൾ ശൈഖ് അവർകൾ ആ കത്ത് വാങ്ങി വീണ്ടും വായിച്ചു. എന്നിട്ട് ഇപ്രകാരം പാടി: ഞാൻ അള്ളാഹുവിന്റെ അടുക്കൽ സംശയിക്കപ്പെടുന്നവനല്ലെങ്കിൽ എന്നെ ആക്ഷേപിക്കുന്നവന്റെ ഒരു ആക്ഷേപത്തെയും ഞാൻ വിലവെക്കുന്നില്ല. ദൂതനോട് ആ പണ്ഡിതന്റെ കത്തിന് മറുപടിയായി ഇപ്രകാരം എഴുതാൻ പറഞ്ഞു. ചെറിയ അഹമ്മദ് പണ്ഡിതനായ ഇബ്രാഹിമുൽ ബിസ്തിക്ക് എഴുതുന്ന കത്താണിത്. നിങ്ങൾ എന്നെക്കുറിച്ച് എഴുതിയത് ഞാൻ വായിച്ചു. അള്ളാഹു അവൻ ഉദ്ദേശിച്ചതുപോലെയാണ് എന്നെ പടച്ചത്. അവൻ ഉദ്ദേശിക്കുന്നത് പോലെയാണ് ഞാൻ ജീവിക്കുന്നതും. നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഈ കത്ത് ഇബ്രാഹിമുൽ ബിസ്തിക്ക് കിട്ടിയപ്പോൾ അദ്ദേഹം അത് വായിച്ച് പരിഭ്രമിച്ചു പോയി. എങ്ങോട്ടാണ് അദ്ദേഹം പോയതെന്ന് ആരും അറിഞ്ഞില്ല. ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി പതിനേഴ് വർഷത്തിന് ശേഷമാണ് രിഫാഈ തങ്ങളുടെ വഫാത്ത്. ഹിജ്റ വർഷം അഞ്ഞൂറ്റി എഴുപത്തി എട്ട് ജമാദുൽ ഊല പന്ത്രണ്ടിനാണ് രിഫാഈ തങ്ങൾ വഫാത്തായപ്പോൾ ഞങ്ങൾ ഇതുവരെ കാണാത്ത ഏഴ് വെള്ള വസ്ത്രധാരികളാണ് എല്ലാ കർമ്മങ്ങളും ചെയ്തത് എന്ന് മഹാനായ ജൗഹറുൽ യമാനി റളിയല്ലാഹു അൻഹു പറയുന്നു. അള്ളാഹുവെ, രിഫാഈ ശൈഖിന്റെ മദദ് കൊണ്ട് ഞങ്ങളുടെ മശായിഖന്മാരുടെ തണലിൽ ഇരുലോകത്തും ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി മഹാന്മാരുടെ ജീവിതം നമുക്ക് പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി
صلى الله على محمد صلى الله عليه وسلم.